മലയാളികളുടെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് സായി കുമാറും ബിന്ദു പണിക്കരും. മകൾ കല്യാണിയും ഇന്ന് റീലുകളിലൂടെ മലയാളികൾക്കും സോഷ്യൽ മീഡിയയ്ക്കും സുപരിചിതരാണ്. ഇപ്പോഴിതാ കല്യാണിയെക്കുറിച്ച് ബിന്ദു പണിക്കരും സായികുമാറും പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. മുമ്പൊരിക്കൽ ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിൽ ബിന്ദു പണിക്കരും സായികുമാറും പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. ബിന്ദു പണിക്കരുടെ ആദ്യ വിവാഹത്തിലെ മകളാണ് കല്യാണി. തന്റെ ഡാൻസ് വീഡിയോകളിലൂടെയാണ് കല്യാണി സോഷ്യൽ മീഡിയയിൽ താരമായി മാറുന്നത്. താനും കല്യാണിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അഭിമുഖത്തിൽ സായികുമാർ സംസാരിക്കുന്നുണ്ട്. കല്യാണിയിൽ ഞാൻ അങ്ങനെ കുറ്റങ്ങളൊന്നും കണ്ടിട്ടില്ല. അതിനാൽ വഴക്കു പറയാറുമില്ല. ഇവൾ ഇടയ്ക്ക് കേറി അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഞാൻ നിർത്താൻ പറയും. കുട്ടികളല്ലേ, അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങൾ ഉണ്ടാകുമല്ലോ. അതിന് വിലങ്ങുതടിയാകില്ല ഞാൻ. മൊത്തത്തിൽ ചിൽ അല്ലെങ്കിൽ ചില്ലാകണമെങ്കിൽ ചില്ലാണ് ഞാൻ എന്നായി സായികുമാർ പറയുന്നത്. പിന്നാലെ തങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകളെക്കുറിച്ചും ഇരുവരും സംസാരിക്കുന്നുണ്ട്. നമ്മളെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ ഏറ്റവും അവസാനമാണ് ഞങ്ങൾ കേൾക്കുക. പിന്നെ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിലല്ലേ കാര്യം. നമ്മളെപ്പറ്റി എന്തൊക്കെ പറയുന്നുണ്ടെന്നാണ് താരങ്ങൾ പറയുന്നത്. തങ്ങളെക്കുറിച്ച് കേട്ട ഒരു ഗോസിപ്പും ഇരുവരും പങ്കുവെക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞുവെന്ന് സോഷ്യൽ മീഡിയയിലെ ഒരു സംഭവമായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ ബെഡ്റൂമിലിരുന്ന് സിനിമ കാണുകയായിരുന്നു. ക്ലൈമാക്സ് ആകാറായി. പെട്ടെന്ന് മോൾ വന്ന് വാതിൽ തുറന്നിട്ട് ഗൈസ് നിങ്ങൾ അറിഞ്ഞോ, നിങ്ങൾ വേർപിരിഞ്ഞു, ഇപ്പോൾ വാർത്ത കണ്ടതാണെന്ന്. ആ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ സിനിമയും കണ്ടിരുന്നുവെന്നാണ് സായികുമാർ പറയുന്നത്. പിറ്റേ ദിവസം എത്രയോ നാളായിട്ടും വിളിക്കാതിരുന്ന സുഹൃത്തുക്കൾ വരെ വിളിച്ചിട്ട് എവിടെയാണെന്ന് ചോദിക്കും. എന്റെ ഒരു സുഹൃത്തുണ്ട് മാഞ്ഞൂരാൻ. അവൻ വിളിച്ചു, ചേട്ടൻ എവിടെയാണ്, വീട്ടിലാണോ എന്ന് ചോദിച്ചു. അതേയെന്ന് ഞാൻ പറഞ്ഞു. ഒന്നുമില്ല ചേട്ടാ, വെറുതെ വിളിച്ചതാണ്, കുറെ ആയല്ലോ വിളിച്ചിട്ടെന്നവൻ. നീ ചോദിക്കാൻ വന്ന ആൾ അടുക്കളയിൽ നിന്ന് കൊഞ്ചുതീയൽ ഉണ്ടാക്കുന്നുണ്ട്, കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നിയതാണ് ചേട്ടാ എന്നായി അവൻ. അതും സായികുമാർ തന്നെയാണ് പറഞ്ഞത്. നടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകനാണ് സായികുമാർ. തിയേറ്ററിലൂടെയാണ് സായികുമാർ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് റാംജി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ അരങ്ങേറുകയായിരുന്നു. നായകനായിട്ടാണ് അരങ്ങേറ്റമെങ്കിലും പിന്നീട് വില്ലൻ വേഷങ്ങളിലാണ് സായികുമാർ കൈ കയ്യടി നേടിയത്. ആദ്യ വിവാഹത്തിൽ സായികുമാറിന് ഒരു മകളുണ്ട്. നടി വൈഷ്ണവിയാണ് സായികുമാറിന്റെ മകൾ. പിന്നീടാണ് താരം ബിന്ദു പണിക്കരെ വിവാഹം കഴിക്കുന്നത്.